ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു ചർച്ച നടക്കുന്നുണ്ട്. ഓണം ആഘോഷിക്കുന്നതിനെക്കുറിച്ച് മറ്റുള്ള മതസ്ഥർ ആഘോഷിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു തെറ്റായ സമീപനമാണ്. പെരുന്നാൾ ആഘോഷിക്കുന്നതും അതുപോലെ തന്നെ ഓണം വിഷു ആഘോഷിക്കുന്നതും ക്രിസ്മസ് ആഘോഷിക്കുന്നതും അത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിന് അതെല്ലാം ഒരു സന്തോഷമാണ്. ഇങ്ങനെ ആഘോഷിക്കുന്നത് എല്ലാ മതവിഭാഗങ്ങളുടെയും ഓരോ സമയത്തുണ്ടാകുന്ന ആഘോഷങ്ങളിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമാണ്. അതിനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണേലും വാർത്താ ചാനലുകളിലും പ്രശസ്തി നേടാൻ വേണ്ടി ഓരോ ആളുകൾ വ്യക്തിപരമായിട്ട് ചില സമീപനങ്ങൾ എടുക്കുന്നു. അത് ശരിയായ ഒരു നടപടിയല്ല, അതൊരു തെറ്റായ സമീപനമാണ്. എല്ലാ ആൾക്കാരും എല്ലാ മതങ്ങളും സന്തോഷത്തോടുകൂടി എല്ലാ ആളുകളും സന്തോഷത്തോടുകൂടി സമാധാനത്തോടെ ജീവിക്കാനുള്ള ആ ആളുകളുടെ ആഗ്രഹത്തെ നമ്മളൊരിക്കലും എതിർക്കരുത്. അതിനെ എല്ലാ ആൾക്കാരും സപ്പോർട്ട് ചെയ്യുക.